ഉസ്മാനെ,
അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഈ ഭയങ്കര സംഭവമല്ലോ. ഏ ഹലോ, ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ.
ഇതാരാ മനസ്സിലായ?
എം എൽ എ തന്നെ എന്താ അറിയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ?
ആ,
ഏ
ആ, ഇത് ഇതാണ് ഓന്റെ ഇപ്പൊ ഇവൻ ബിസിയാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസിയാണ്.
ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന്, സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാർ ആയില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മയും അനിയനും.
ആത്താരൊക്കെ ഉള്ളേ?
ആ,
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
മൂന്ന്.
മൂന്ന് വർഷം. അപ്പൊ നീ മലയാളം ഇപ്പൊ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് രണ്ട് മാസം മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, ഈ മിടുക്കനാണല്ലോ ഏ അല്ലേ?
ഒക്കെ മലയാളികളാണ്.
അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലേ വന്നിട്ട്?
മൂന്ന് വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ
ഓന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്. ഓനെ അല്ല, അവൻ കുടുങ്ങിക്കാണ്. അവൻ പോകുമ്പോ പറയാണ് കോൾ എടുക്കാനും പറ്റൂല, ഓർക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പില്, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, ഏ- എട്ട് മാസമായിട്ട്.
ഇവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് വേണമല്ലേ?
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ അത് തേപ്പ്, ഇപ്പൊ തേപ്പേനു.
തേപ്പിന് പോവുക. അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഉം, ഇപ്പൊ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം ഉം
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പൊ.
ഓ,
അപ്പൊ ഇപ്പൊ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ?
എവിടെ?
ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ, ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടുന്നെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കല്
അത് അതാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും.
ഉം.
ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ.
ഉം.
അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിരിക്കുന്നറിയാം? ഇപ്പോളെ വിളിക്കും.
പഠിക്കാനൊക്കെ ഇഷ്ടല്ലേ?
ആ,
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില ബോയ്സില്.
ഏഴില്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ, ഉഷാറാണ്.
അവൻ ഇന്ന് എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം.
ഉം.
അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമെന്ന് ചോദിക്കണം. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
ഉം.
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താ- താല്പര്യം.
ഉം. കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. ഉം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല,
ഉം. അത് നമുക്കൊന്ന് നോക്കാം. ലക്ഷ്മിയുടെ ഒരു ലക്ഷ്മിയുടെ ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ.
ജനലൊക്കെ പൊട്ടി പൊട്ടിയിട്ടുണ്ട്. ഉം.
ഇതാരാടാ ഫോട്ടോ?
അതോ.
അതിന്റെ മറ്റേ.